നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Kerala Blasters ഇന്റെ ആരാധകർ ആഗ്രഹിച്ച പോലെ കൊച്ചിയിൽ Blasters വിജയിച്ചേറിയിരിക്കുന്നു. ഈസ്റ്റ് ബംഗാളിനെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തുമ്പോൾ ഒരു ഗോളിന് പുറകിൽ പോയ Blasters ഇനെ വിജയ വഴിയിലേക്ക് കൊണ്ടുവന്നത് Noah Sadaouiയുടെയും കോമെ പെപ്രയുടെയും ഗോളുകളാണ്. Blasters ഇന്റെ ആരാധകർ ആവേശത്തിന്റെ പരകോടിയിലാണ്. Blasters ലീഡെടുത്തത് മുതൽ അങ്ങോട്ടുള്ള സമയം കളി കഴിയുവോളം, കളി കഴിഞ്ഞിട്ടും ഗ്യാലറിയിൽ മഞ്ഞക്കിളി കൂട്ടങ്ങളുടെ കൊയ്ത്തുത്സവമായിരുന്നു. ഈ ആരാധകരെ അത്രത്തോളം ഈ വിജയം ആഗ്രഹിച്ചിരുന്നു. അവരാ വിജയം അർഹിക്കുന്നു. ഇത് പറയുന്നത് അവർ ഈ വിജയം അർഹിക്കുന്നു. ഇത് പറയുന്നത് K B F സിയുടെ കോച്ച് Mikael Stahreയാണ്. അദ്ദേഹം കളി കഴിഞ്ഞ ശേഷം പറഞ്ഞ വാക്കുകൾ നോക്കുക. This crowd is something special. തീർച്ചയായിട്ടും ആബ്സല്യൂട്ട്ലി എനർജറ്റിക് ആണ്. Also these fans deserve this win എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Blasters ആരാധകരെ ഈ വിജയം അർഹിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. നേരത്തെയും അദ്ദേഹം പറഞ്ഞിരുന്നു, ഹോം ഗ്രൗണ്ടിൽ ഈ ആരാധകരുടെ പിന്തുണയോടെ കളിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ ആരാധകർക്ക് തിരിച്ച് നൽകാൻ Blasters ഇന് വിജയമാണുള്ളത്. ആ വിജയം ഇവിടെ നേടിയിരിക്കുന്നു. അതിന്റെ സന്തോഷം എന്തായാലും കോച്ചിൽ കാണുന്നുണ്ട്. കളി അദ്ദേഹം വിലയിരുത്തുന്നത് ആദ്യ പകുതിയിൽ ഒരു പക്ഷെ ഞങ്ങളെക്കാൾ കുറച്ച് ബെറ്റർ ആയിട്ട് അവർ കളിച്ചിരുന്ന് കളിച്ചിട്ടുണ്ട് എന്ന് പറയാം. പക്ഷേ അതൊരു ഈവൻ ഗെയിം തന്നെയായിരുന്നു. ഫസ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞങ്ങൾ നല്ല രൂപത്തിൽ കളി കൺട്രോൾ ചെയ്തിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നത് സംഗതി ശരിയാണ്. അതിനുശേഷം പിന്നെ ഈസ്റ്റ് ബംഗാൾ തുടരെ Blasters ഇനെ ആക്രമിക്കുന്ന കാഴ്ചയെ നമ്മൾ ആ കളിയിൽ കണ്ടിരുന്നു. എന്നാൽ പിന്നീട് രണ്ടാം പകുതിയിൽ അവരൊരു ഗോൾ അടിച്ചതിന് ശേഷം Blasters ഉണർന്ന് കളിക്കുകയും കളി തിരികെ പിടിക്കുകയുമാണ് ഉണ്ടായത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.